നമസ്കാരം. വി എസിനെ കുറിച്ച് മുൻ മന്ത്രിയും ഇടതുപക്ഷ MLA ആയിട്ടുള്ള KT ജലീൽ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പും ഒപ്പം ഒരു പ്രസംഗവും നിങ്ങളെ കൂടി കാണിക്കുകയാണ്. സ്വാഭാവികമായിട്ടും വി എസിനെ കുറിച്ച് ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ വർഗീയവാദി ചാപ്പ കുത്താനായിട്ട് അത് RSSും ശ്രമിച്ചിരുന്നു, മൗദൂദികളും ശ്രമിച്ചിരുന്നു. അങ്ങനെ ആ RSSകാർക്കും മൗദൂദികൾക്കും VS ജീവിച്ചിരുന്ന സന്ദർഭങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത വർഗീയവാദികളോട് എങ്ങനെയാണ് പ്രതികരിച്ചിരുന്നു എന്നതിന്റെ ഉദാഹരണം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് കുറിപ്പോടുകൂടി ഒരു ഗംഭീര പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: മൗദൂദികളും ലീഗും പറഞ്ഞു VS മുസ്ലിം വിരുദ്ധനാണെന്ന്, RSSകാർ പറഞ്ഞു അദ്ദേഹം ഹിന്ദു വിരുദ്ധനാണെന്ന്. എന്നാൽ VS മുസ്ലിം വിരുദ്ധനോ ഹിന്ദു വിരുദ്ധനോ ആയിരുന്നില്ല. അദ്ദേഹം എന്നും കൺകണ്ട വർഗീയ വിരുദ്ധനായിരുന്നു. വർഗീയവാദികൾ മാത്രമാണ് VSൽ വംശീയത ആരോപിച്ചത്. VSന്റെ വാക്കുകൾ തന്നെ നിങ്ങൾ കേൾക്കൂ എന്ന നിലയ്ക്ക് അദ്ദേഹം പങ്കുവച്ച ആ വീഡിയോ അത് നിങ്ങൾ കാണേണ്ടതാണ്. ചില സന്തോഷ് മാധവന്മാരെയൊക്കെ VS എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ സ്വതസിദ്ധമായ ശൈലിയിൽ പൊളിച്ചത് എന്നതിന്റെ തെളിവ് കൂടിയാണ്.
സന്തോഷു മാധവൻ, സന്തോഷു മാധവൻ ഇന്നെവിടെ? കൽത്തുറുങ്കിൽ. അയാൾ പോലീസിനോട് പറയുന്നു, ഞാൻ ചെയ്തതാ, ഞാൻ ചെയ്തതാ, ചെയ്തു പോയി. എടോ, താൻ കാസറ്റും എടുത്തെന്ന് പറഞ്ഞല്ലോ, ഈ ചെയ്യുന്നതെല്ലാം ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാസറ്റ് എടുത്തത്. എടുത്തു പോയി, എടുത്തു പോയി. കാസറ്റ് വിൽപ്പന നടത്തിയ അന്തേം കാശ്. കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ഇത് കണ്ടുകൊണ്ട് സ്വാമി ആസ്വദിക്കുന്നതിന് വേണ്ടി കാശിന് വേണ്ടി. എന്താ സ്ഥിതി? ഒരു സ്വാമിയാണോ ഭദ്രാനന്ദൻ ഗിദ്രാനന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വാമിമാരുടെ നമ്പർ കൂടി വരികയാണ്. അന്വേഷിച്ച് കഴിയുമ്പോൾ എന്താ ഇവന്റെയൊക്കെ കഥ? 5 കൊല്ലം മുമ്പ് ഗുണ്ടാപ്പണിയായിട്ട് നടന്നവൻ ഷേവ് ചെയ്യാതെ വന്നപ്പോ താടി വളർന്നു. ഷേവ് ചെയ്യാതിരുന്ന പിന്നെ താടി വളരിയ ഇങ്ങനെ താടിയായിട്ട് ഉടനെ തന്നെ സ്വാമി ഗിബി എന്നുള്ള പേര് വിട്ട്.
ചില സ്റ്റേറ്റ്മെന്റ്സിൽ നിന്ന് NDFനെതിരെയും പോപ്പുലർ ഫ്രണ്ടിനെതിരെയും സംസാരിക്കുന്നതിൽ NDFും പോപ്പുലർ ഫ്രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചു എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വാചകത്തെ നേരെ കൊണ്ടുപോയി മൗദൂദികളെല്ലാം ചേർന്ന് മുസ്ലിം വിരുദ്ധനാക്കാൻ ശ്രമിച്ച് മുസ്ലിം വിരുദ്ധനാക്കാനുള്ള ചാപ്പ കുത്തുന്ന പരിശ്രമം നടത്തിയിട്ടുണ്ട് പല സന്ദർഭങ്ങളിൽ. ഇപ്പോൾ ചില അടിവാരങ്ങളൊക്കെ മരണപ്പെട്ട സന്ദർഭത്തിൽ ജൂതന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥയൊക്കെ ഇറക്കി ആ വർഗീയവാദികൾ വീണ്ടും ആക്ഷേപത്തിന് ചൊരിഞ്ഞിട്ടുണ്ടെങ്കിലും അത് സമൂഹത്തിൽ നിന്നൊരു വികാരം ഉയർന്നു വന്നപ്പോഴും സ്വന്തം സ്ഥാപനത്തിലേക്കൊക്കെ ആള് ചെന്നപ്പോ പയ്യെ മുക്കിയിട്ട് മാപ്പുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ തരം ആൾക്കാർക്കാണ് എന്നും VS ഒരു ഭയപ്പാടായിരുന്നത്. ആ ഭയപ്പാട് സൃഷ്ടിക്കാനുള്ള കാര്യം വർഗീയതയോട് ഒരു കാലത്തും VS സമരസപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മൗദൂദികൾ പിണറായിയെ ഹിന്ദുത്വവാദിയാക്കുന്നത് പോലെ തന്നെ RSSകാർ പിണറായിയെ സുഡാപ്പിയാക്കി പോലും പ്രചരിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ വി എസിനെ ഇന്നലകളിൽ അദ്ദേഹം ഭരണത്തിലിരുന്ന സന്ദർഭത്തിലും ഇതേ രീതിയിൽ തന്നെയാണ് അവർ കൈകാര്യം ചെയ്തിരുന്നത്. അതിനുള്ള ഉത്തരം കൂടിയായിട്ടാണ് ഈ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയും ആ കുറിച്ചിരിക്കുന്ന വരികളുമെന്ന് പറയേണ്ടി വരികയാണ്.
സന്തോഷു മാധവൻ, സന്തോഷു മാധവൻ ഇന്നെവിടെ? കൽത്തുറുങ്കിൽ. അയാൾ പോലീസിനോട് പറയുന്നു, ഞാൻ ചെയ്തതാ, ഞാൻ ചെയ്തതാ, ചെയ്തു പോയി. എടോ, താൻ കാസറ്റും എടുത്തെന്ന് പറഞ്ഞല്ലോ, ഈ ചെയ്യുന്നതെല്ലാം ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാസറ്റ് എടുത്തത്. എടുത്തു പോയി, എടുത്തു പോയി. കാസറ്റ് വിൽപ്പന നടത്തിയ അന്തേം കാശ്. കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ഇത് കണ്ടുകൊണ്ട് സ്വാമി ആസ്വദിക്കുന്നതിന് വേണ്ടി കാശിന് വേണ്ടി. എന്താ സ്ഥിതി? ഒരു സ്വാമിയാണോ ഭദ്രാനന്ദൻ ഗിദ്രാനന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വാമിമാരുടെ നമ്പർ കൂടി വരികയാണ്. അന്വേഷിച്ച് കഴിയുമ്പോൾ എന്താ ഇവന്റെയൊക്കെ കഥ? 5 കൊല്ലം മുമ്പ് ഗുണ്ടാപ്പണിയായിട്ട് നടന്നവൻ ഷേവ് ചെയ്യാതെ വന്നപ്പോ താടി വളർന്നു. ഷേവ് ചെയ്യാതിരുന്ന പിന്നെ താടി വളരിയ ഇങ്ങനെ താടിയായിട്ട് ഉടനെ തന്നെ സ്വാമി ഗിബി എന്നുള്ള പേര് വിട്ട്.